Hi friends, welcome back to Shabia's Kitchen. ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽ hairdye ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന കണക്കുള്ള ചൊറിച്ചിലോ അലർജീസോ യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്ട്സോ ഈ ഒരു naturalhairdye ഉപയോഗിച്ചാൽ ഉണ്ടാവുന്നതല്ല. അപ്പോൾ നമ്മുടെ മുടിക്കൊക്കെ നല്ല ബെനിഫിഷ്യൽ ആയിട്ടുള്ളതും അതുപോലെ തന്നെ മുടി കറുപ്പിക്കാനും സഹായിക്കുന്ന ഈ ഒരു hairdye എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് അതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാപ്പിപ്പൊടിയിൽ അടങ്ങിയിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള ഡാർക്ക് പിഗ്മെൻറ്റ് നമ്മുടെ മുടി കറുക്കാൻ സഹായിക്കുന്നു. അപ്പോൾ കാപ്പിപ്പൊടി ചേർത്തതിന് ശേഷം ഞാനിതിലേക്ക് തേയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേയില ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേയിലയിലും കാപ്പിയിലും അടങ്ങിയിട്ടുള്ള ഡാർക്ക് പിഗ്മെൻ്റാണ് നമ്മുടെ മുടി കറുക്കാൻ സഹായിക്കുന്നത്. മുടിക്ക് നല്ല തിളക്കവും അതുപോലെ തന്നെ മുടിയുടെ കട്ടി വർദ്ധിപ്പിക്കാനും മുടി കൊഴിച്ചിൽ തടയാനുമൊക്കെ ഈ ഒരു മിക്സ് നല്ലതാണ്. കാപ്പിപ്പൊടി മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുടി കൊഴിച്ചിൽ തടഞ്ഞു നിർത്താൻ സഹായിക്കുന്നു. മുടിയുടെ ടെക്സ്ചർ മെച്ചപ്പെടുത്താനും കാപ്പിപ്പൊടി നല്ലതാണ്. മുടിയുടെ നിറം ഇരുണ്ടതും തിളക്കമുള്ളതുമാക്കി മാറ്റാനുള്ള ലളിതവും രാസരഹിതവും ഏറ്റവും ഫലപ്രദവുമായ ഒരു ഇൻഗ്രീഡിയൻ്റാണ് കോഫി. കറുപ്പ് നിറമുള്ള മുടിയുള്ളവർക്ക് മുടിയുടെ നിറം വർദ്ധിപ്പിക്കാനായിട്ട് കാപ്പിപ്പൊടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മിക്സ് നല്ലതുപോലെ തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നമ്മൾ തുടക്കത്തിൽ രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പക്ഷേ നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കണം, വറ്റിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ മിക്സ് നല്ലതായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാം. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി പ്രിപ്പറേഷൻസിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് അലോവേര ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ hairdye തയ്യാറാക്കാനായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് അലോവേരയാണ്. കറ്റാർവാഴയിൽ അടങ്ങിയിട്ടുള്ള എൻസൈംസ് മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും മുടി പൊട്ടിപ്പോകാനുള്ള സാധ്യത നിയന്ത്രിച്ച് നിർത്താനും സഹായിക്കുന്നുണ്ട്. ഇത് മുടി കൊഴിച്ചിലിനെ തടയാനും സഹായിക്കുന്നുണ്ട്. കറ്റാർവാഴ തലമുടി വളരാൻ ഏറെ നല്ലതാണ്. അപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ചെറിയ സ്ലൈസസ് ആയിട്ട് വെട്ടിയിട്ടുള്ള അലോവേര ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറയൊക്കെ മാറ്റി ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ കറ്റാർവാഴ അരയ്ക്കാനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
കറ്റാർവാഴ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കറിവേപ്പില ആൻറ്റി ഓക്സിഡൻസുകളാലും പ്രോട്ടീനുകളാലും സമ്പന്നമാണ്. ഇത് മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ തടയാനും സഹായിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ട മൈലാഞ്ചി ഇലയാണ്. അപ്പോൾ നമ്മുടെ നരച്ച മുടി കറുക്കാനായിട്ട് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കൂടിയാണ് മൈലാഞ്ചി ഇല. ഇത് മുടി കറുക്കാൻ മാത്രമല്ല സഹായിക്കുന്നത്, അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കും നല്ലതാണ്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന തുളസി ഇലയാണ്. അപ്പം നീർക്കെട്ട് തടയാനാണ് നമ്മളിവിടെ തുളസിയില ചേർത്ത് കൊടുക്കുന്നത്. ഇത് പേൻ ശല്യം അതുപോലെ തന്നെ താരനും ഒക്കെ അകറ്റാൻ സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മിക്സിയിലെ ജാറിലേക്ക് അരച്ചെടുക്കേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. ഒരു ഫൈൻ പേസ്റ്റായിട്ടാണ് നമുക്കിത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ അരച്ചെടുക്കാനായിട്ട് നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാപ്പിപ്പൊടിയുടെയും തേയിലയുടെയും മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് നമുക്കിത് അരച്ചെടുത്തിട്ട് വരാവുന്നതാണ്. അപ്പോൾ ഈ മിക്സ് അരച്ചെടുത്തിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട മൈലാഞ്ചിപ്പൊടിയാണ്. ഞാനിവിടെ ഓർഗാനിക് ആയിട്ടുള്ള മൈലാഞ്ചിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഹെയർ ഡൈയും അതുപോലെ തന്നെ ഹെയർ മാസ്ക് ഒക്കെ തയ്യാറാക്കാൻ ഇവരുടെ ഈ ഒരു ഹെന്നാപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. വളരെ നാച്ചുറലും അതുപോലെ തന്നെ ഓർഗാനിക്കുമായിട്ട് അവിടെ തന്നെ തയ്യാറാക്കി എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട് സഹായിക്കുന്ന പ്രോപ്പർട്ടീസ് ഉള്ളവയാണ്. അപ്പം മൈലാഞ്ചിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് നെല്ലിക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കമ്പനിയുടെ തന്നെ നെല്ലിക്കാപ്പൊടിയാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ഒരു ഓർഗാനിക് ആയിട്ടുള്ള നെല്ലിക്കാപ്പൊടിയും കൂടി ഇരുമ്പ് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക ഒരു നാച്ചുറൽ കണ്ടീഷണറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് മുടിയുടെ കരുത്ത് വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ മുടി കറുക്കാനും നല്ലതാണ്. അപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട് ആവശ്യത്തിന് വേണ്ടി ഞാനിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു അലോവേരയുടെ മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അലോവേരയൊക്കെ അരച്ചെടുത്തിട്ട് വരുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം ആ ഒരു മിക്സ്ചർ ഇരിക്കേണ്ടത്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കുന്നതിന് പകരമായിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു പാതി അലോവേരയുടെ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
മുടിയെ വേരുകളിൽ നിന്ന് ശക്തിപ്പെടുത്താനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ തടയാനും നെല്ലിക്കാപ്പൊടി നല്ലതാണ്. കാരണം ഇതിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇതുപോലൊരു കട്ടിയായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ ഇത് കിട്ടും. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് ബാക്കിയിരിക്കുന്ന അലോവേരയുടെ മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ആരോഗ്യത്തിനും മുടിക്കും ചർമ്മ സംരക്ഷണത്തിനുമെല്ലാം ഒരുപോലെ സഹായകമാണ് കറ്റാർവാഴ. മുടിയുടെ പല പ്രശ്നങ്ങൾക്കും നല്ലൊരു മരുന്നാണിത്. വൈറ്റമിൻ ഇ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മുടി തിളങ്ങാനും വളരാനും എല്ലാം കറ്റാർവാഴ നല്ലതാണ്. അപ്പം മുടിക്ക് സ്വാഭാവികമായ ഈർപ്പം ഇത് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുടി കറുക്കാൻ ഇതേറെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുടി കറുപ്പിക്കാൻ പല രീതിയിൽ നമുക്ക് കറ്റാർവാഴ ഉപയോഗിക്കാവുന്നതാണ്. അതിലൊന്ന് മാത്രമാണ് ഈ ഒരു രീതി. അപ്പോൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്കൊരു കട്ടിയുള്ളൊരു പേസ്റ്റ് കണക്കത്തുള്ള രൂപത്തിലാണിത് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ hairdye കിട്ടുന്നത്. ഇത് നമുക്കപ്പോൾ ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചേക്കാം. നമ്മൾ ഈ ഒരു hairdye തയ്യാറാക്കാനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഫുള്ള് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള സൈഡ് എഫക്ട്സും നമുക്ക് വരുന്നതല്ല. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് നമ്മുടെ hairdye നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നല്ല കറുത്തിട്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് മുടി തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മുടിയുടെ ഓരോ ഭാഗത്തും നമുക്ക് ഒരു hairdye തേച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ ആഴ്ച രണ്ട് തവണ വീതം മാ ഒരു മാസം തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മുടിയിലെ ചേഞ്ചസ് ഒക്കെ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ മുടിയിൽ dye തേച്ച് കൊടുത്തതിന് ശേഷം കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു hairdye ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അലോവേര നെല്ലിക്കയൊക്കെ വെച്ച് നമുക്ക് പല രീതിയിൽ hairdye തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിലൊരു സിമ്പിൾ മെത്തേഡാണ് ഞാനിത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുവരെ ഈ ഒരു രീതിയിൽ hairdye തയ്യാറാക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലെ കിടിലൻ വീഡിയോസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.